പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ്. കാസർഗോഡ് പടന്നക്കാട് ബാലികയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് കടുത്ത ശിക്ഷ. പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം മരണം വരെ തടവുമാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി ജോസഫ് അഗസ്റ്റിൻ ചേരുന്നു. ജോസഫ്, വിവരങ്ങൾ.
ഏറെ വിവാദമായ കേസിൽ ഇപ്പോൾ വിധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് കോടതിയുടേതാണ് ഈ സുപ്രധാന വിധി. മരണം വരെ തടവും ഇരട്ട ജീവപര്യന്തവുമാണ് ഇപ്പോൾ ശിക്ഷ വിധിച്ചിരിക്കുന്നത്. രണ്ടാം പ്രതിയായിട്ടുള്ള ഈ ഈ പി എ സലീമിന്റെ സഹോദരിക്ക് കോടതി തീരുന്നത് വരെ തടവ് ശിക്ഷയും ആയിരം രൂപ പിഴയും വിധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനാലിനാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. രാത്രി വീട്ടിൽ മുത്തച്ഛനൊപ്പം ഉറങ്ങിക്കിട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ലൈംഗിക ക്രമത്തിന് ഇരയാക്കി എന്നാണ് കേസ്. ഇതിനുശേഷം ഇയാൾക്ക് വേണ്ടി വലിയ രീതിയിലുള്ള തിരച്ചിലാണ് നടത്തിയത് നടത്തിയത്. കോടതി കണ്ടെത്തിയ പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഇയാൾ സ്ഥിരം കുറ്റവാളി എന്ന സ്ഥിരം കുറ്റവാളിയാണെന്ന് കോടതി കണ്ടെത്തി. മറ്റു കാര്യങ്ങളൊന്നും ഇതിൽ ബാധകമല്ല. തന്റെ കുടുംബത്തിന്റെ മാതാപിതാക്കളുടെ പ്രശ്നങ്ങളൊന്നും ഈ കുറ്റവാളിയെ സംരക്ഷിക്കുന്നതിൽ കാരണമല്ല, ഇളവ് ഇളവ് ശിക്ഷയിൽ ഇളവ് നൽകാൻ കാരണമല്ല എന്നാണ് കോടതി പ്രത്യേകം കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും ഇരട്ട ജീവപര്യന്തവും മരണം വരെ തടവുമാണ് ഇപ്പോൾ കോടതി ഇപ്പോൾ ശിക്ഷിച്ചിരിക്കുന്നത്. ഹോസ്ദുർഗ് ഫാസ്റ്റ് ട്രാക്ക് മജിസ്ട്രേറ്റുമാണ് കോടതിയുടേതാണ് ഇപ്പോൾ ഉത്തരവ് വന്നിട്ടുള്ളത്. രണ്ടാം പ്രതിയായിട്ടുള്ള പി എ സലീമിന്റെ സഹോദരിക്ക് ഇന്ന് കോടതി അവ തടവും ആയിരം രൂപ പിഴയുമാണ് ശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഈ സഹോദരിയുടെ മേൽ ചാർത്തപ്പെട്ടിരിക്കുന്ന കുറ്റം ഇതായിരുന്നു. അതായത് ഈ മോഷ്ടിച്ച കമ്മൽ വിൽപ്പന നടത്തുന്നതിന് സഹോദരി സഹായിച്ചു എന്നാണ് ഈ നടന്ന വാദത്തിൽ ഇവർ കുറ്റക്കാരാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ ശിക്ഷ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ട് പ്രതിക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകർ കോടതിയിൽ എത്തിയത്. ഈ കോടതിയിൽ ഈ പ്രതിക്ക് മാതാപിതാക്കളും മക്കളും ഉണ്ടെന്നും അവരെ നോക്കാൻ ആളില്ല, അതനുസരിച്ച് ഇത്തരത്തിൽ വിധിയിൽ ഇളവ് നൽകണം, ശിക്ഷയിൽ ഇളവ് നൽകണമെന്നാണ് പ്രധാനമായും ആവശ്യപ്പെട്ടത്. പക്ഷേ ശിക്ഷ കടുത്ത ശിക്ഷ തന്നെ ഇപ്പോൾ വിധിച്ചിരിക്കുന്നു. മരണം വരെ തടവും പ്രതിക്ക് ഇരട്ട ജീവപര്യന്തവുമാണ് ഇപ്പോൾ കോടതി വിധിച്ചിരിക്കുന്നത്. എന്തായാലും അല്പ വീട്ടുകാരുടെയും പബ്ലിക് പ്രോസിക്യൂട്ടറുടെയും പ്രതികരണം ലഭ്യമാകും. ഈ വിധിയിൽ അവർ സന്തുഷ്ടരാണോ ഇല്ലയോ എന്ന് ഈ ഈ ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നില്ല. അവർ അല്പസമയത്തിനുള്ളിൽ കോടതിയിൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം ഈ കാര്യങ്ങളിൽ ഒരു ഒരു വ്യക്തത നൽകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ടുള്ള ഒരു കേസായി പരിഗണിക്കണമെന്ന് വാദിഭാഗം വാദിച്ചെങ്കിലും പക്ഷേ ഇത് അപൂർവങ്ങളിൽ അപൂർവങ്ങളിലായിട്ടുള്ള ഒരു കേസായി കണക്കിലാക്കിയില്ല. പക്ഷേ ഇയാൾ ഒരു സ്ഥിരം കുറ്റവാളിയാണ് എന്ന കാര്യം കോടതി ശരിവെക്കുകയായിരുന്നു. അത്തരത്തിലാണ് ഇതിന്റെ ശിക്ഷ ഇപ്പോൾ വിധിച്ചിരിക്കുന്നത്. വൃന്ദ.
ശരി ജോസഫ്.